വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായഹസ്തവുമായി കൊല്ലത്തെ ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ. ക്യാമ്പിലേക്ക് വേണ്ട അവശ്യ സാധനങ്ങൾ നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ചു.
നഗരത്തിലെ വ്യാപാര കേന്ദ്രങ്ങളായ ചിന്നക്കട main road, Chamakkada, Payikkada road, bishop Jerome Nagar എന്നിവിടങ്ങളിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ ബി ജെ പി പ്രവർത്തകർ ശേഖരിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാറിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ ശേഖരിച്ചത്. വരും ദിവസങ്ങളിലും ക്യാമ്പിലേക്ക് വേണ്ട സാധനങ്ങൾ സ്വരൂപിക്കാൻ ബി ജെ പി പ്രവർത്തകർ തയ്യാറാകുമെന്നും ബി ബി ഗോപകുമാർ പറഞ്ഞു.
വയനാട് പ്രകൃതി ദുരന്തത്തിന് ഇരയായവരെ സഹായിക്കാനായിട്ട് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരം പാർട്ടി ജില്ലാ കമ്മിറ്റി ഒപ്പം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സാധനങ്ങളും മറ്റു ഉൽപ്പന്നങ്ങളും നേരിട്ട് വാങ്ങുകയും അത് നാളെ തന്നെ പാർട്ടിയുടെ വയനാട് ജില്ലാ പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള സഹായ കമ്മിറ്റി ഏൽപ്പിക്കുവാനുള്ള തീവ്രമായ ഒരു പരിശ്രമമാണ് നടക്കുന്നത്. എല്ലാവരിൽ നിന്നും നല്ല ഒരു സഹകരണമാണ് ഈ ദുരന്തത്തിന് ഇരയായവരെ സഹായിക്കാനായിട്ട് ലഭിക്കുന്നത്. ഇന്നിപ്പോ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെയും വിവിധ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിലുള്ള ഇത്തരത്തിലുള്ള സഹായങ്ങൾ ഏറ്റുവാങ്ങുന്നു. ഒപ്പം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള സഹായങ്ങൾ ഏറ്റുവാങ്ങുകയാണ്.
വൈസ് പ്രസിഡന്റുമാരായ ആർ സുരേന്ദ്രനാഥ്, ശശികല റാവു, ജില്ലാ സെക്രട്ടറി പി എസ് ഷാലു, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം, മണ്ഡലം പ്രസിഡന്റുമാരായ സാംരാജ്, ജയപ്രകാശ്, നേതാക്കളായ സജു ഊട്ടുപുരയിൽ, ബാലൻ മുണ്ടക്കൽ, അഭിഷേക് മുണ്ടക്കൽ എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.